ഇന്ന് 7 പേരുടെ സാമ്പിളുകളാണ് പരിശോധിച്ചത്. 7 സാമ്പിളുകളും നെഗറ്റീവാണ്. 7 പേരുടെ 3 സാമ്പിളുകൾ വീതമാണ് പരിശോധിച്ചത്. ആ 7 സാമ്പിളുകളും നെഗറ്റീവാണ്. ഇന്നത്തെ സമ്പർക്ക പട്ടികയിൽ ഇതുവരെ 330 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിലേതാണ്ട് 68 പേർ ആരോഗ്യ പ്രവർത്തകരാണ്. 101ഓളം പേർ ഹൈറിസ്ക് കാറ്റഗറിയിൽ ഉള്ളവരാണ്. 7 പേരാണ് IP അഡ്മിഷനിൽ ഉള്ളത്. അതിൽ 6 പേർക്ക് നേരിട്ട് ഈ കുട്ടിയുമായി നേരിട്ട് സമ്പർക്കമുള്ളവരാണ്. ഒരാൾക്ക് എപ്പിഡമോളജിക്കൽ ലിങ്ക് ഇല്ലാത്ത വ്യക്തിയാണ്. എന്നിരുന്നാലും പനിയും മറ്റ് രോഗലക്ഷണങ്ങളുമുള്ള സാഹചര്യത്തിൽ മാത്രമല്ല ഏതാണ്ട് ഈ പ്രദേശത്തിനടുത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന് ആയതുകൊണ്ടും സാമ്പിൾ എടുത്ത് പരിശോധിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ആ പരിശോധനാ ഫലവും നെഗറ്റീവാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രവർത്തനം ആരോഗ്യവകുപ്പ് തുടരുന്നു. അതായത് കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആളുകളെ സാമ്പിൾ എടുത്ത് പരിശോധിക്കുകയും രോഗബാധയില്ല എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്യുന്ന പ്രവർത്തനം തുടരുകയാണ്. സമ്പർക്ക പട്ടികയിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് ഒരിക്കൽ കൂടി പരിശോധിക്കുന്നുണ്ട്. ഇന്നലെ പ്രസിദ്ധീകരിച്ച റൂട്ട് മാപ്പിൽ ഇന്ന് ഇപ്പോൾ പ്രസിദ്ധീകരിക്കാൻ പോകുന്നത് കുറച്ചുകൂടി മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അതായത് ഓരോ ആശുപത്രിയിലും ഒരു പ്രത്യേക സമയത്ത്, കാരണം ഇപ്പോൾ ആശുപത്രികളുടെ പേരുകളൊക്കെ വന്നതുകൊണ്ട് ആളുകൾ വലിയ രീതിയിൽ ആശങ്കപ്പെട്ട് ഞാൻ അവിടെ പോയിരുന്നു, ഇന്ന ദിവസം പോയിരുന്നു, അല്ലെങ്കിൽ അതിനൊരാഴ്ച മുൻപ് പോയിരുന്നു, പ്രശ്നമുണ്ടോ എന്നുള്ള നിലയിൽ. അങ്ങനെയല്ല, അതിൽ ആശങ്കപ്പെടേണ്ടതില്ല. ഈ റൂട്ട് മാപ്പിൽ പറഞ്ഞിരിക്കുന്ന സമയത്ത് ഇപ്പൊ ചിലപ്പോൾ കാഷ്വാലിറ്റിയിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ICUയിലായിരിക്കാം. അവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നവർ അങ്ങനെ കോണ്ടാക്ട് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ളവർ ദയവായി കൺട്രോൾ റൂമുമായിട്ട് ബന്ധപ്പെടുക. മറ്റുള്ളവർ ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. ഇതുകൂടാതെ ആശുപത്രികളിലെ CCTV ദൃശ്യങ്ങൾ ഇന്ന് പോലീസും ഉണ്ടായിരുന്നു, ആരോഗ്യ പ്രവർത്തകർ, ആശുപത്രികൾ പൂർണ്ണമായി സഹകരിച്ചു. കാരണം ആരെങ്കിലും ഇപ്പോൾ ഒരു രോഗിയുടെ ബൈസ്റ്റാൻഡർ തൊട്ടടുത്തുള്ള 2023 കോഴിക്കോടിൽ നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. രോഗലക്ഷണങ്ങളോടുകൂടി ഒരാൾ വന്നു, അല്ലെങ്കിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു പ്രാദേശികമായി. പക്ഷെ പ്രഥമ ഇതിൽ ഒരു എപ്പിഡമോളജിക്കൽ ലിങ്കും ഉണ്ടായിരുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ഈ ലിങ്ക് എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടി ആദ്യം ആ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഡേറ്റ് വ്യത്യസ്തമായിരുന്നു. അങ്ങനെ CCTV ദൃശ്യമെടുത്ത് പരിശോധിച്ചപ്പോഴാണ് അവിടെ തൊട്ടടുത്ത് കാഷ്വാലിറ്റിയിലുള്ള ഒരു പേഷ്യന്റിന്റെ ബൈസ്റ്റാൻഡറായി വന്നിരുന്നു.
അപ്പോൾ ഈ ബെഡിൽ ആ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ഇൻഡെക്സ് കേസ് ഉണ്ടായിരുന്നു. ആ CCTV ദൃശ്യമാണ് അന്ന് നമ്മളെ സഹായിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും മിസ് ചെയ്യുന്നു പോകുന്നുണ്ട് എന്നുള്ളത്, പോകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടി ആ CCTV ദൃശ്യങ്ങൾ കൂടി എടുക്കുന്നുണ്ട്. വളരെ ശക്തമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഫീൽഡ് തലത്തിൽ നടക്കുന്നത്. ഇപ്പോൾ ഈ മീറ്റിങ്ങിൽ നമ്മുടെ ടീം ലീഡേഴ്സ് എല്ലാവരും, അതുകൂടാതെ ആ പ്രദേശത്തു നിന്നുള്ള MOമാരും ഹെൽത്ത് വർക്കേഴ്സ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ വീട് വീടാനന്തരം സർവേ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. അതോടൊപ്പം തന്നെ ആരെങ്കിലും പനി ഉള്ളവരുണ്ടോ എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഫീവർ സർവൈലൻസ് ആണ് ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ പാണ്ടിക്കാട് പഞ്ചായത്തിൽ 307 വീടുകളാണ് ഉച്ച കഴിഞ്ഞിട്ട് ഇതുവരെ സർവേ നടത്തിയത്. അതിൽ 18 പേര് പനി കേസുകളുണ്ട്. ഇന്ന് പനി മഴക്കാലമാണ്, പനിയുടെ ഒരു സീസണാണ്. പക്ഷേ ഇവർക്കൊന്നും ഡയറക്റ്റ് കോണ്ടാക്ട് ഉള്ളവരല്ല ഈ 18 പേരും. ആനക്കയം പഞ്ചായത്തിൽ 310 വീടുകൾ ഇന്ന് സർവേ നടത്തിയിട്ടുണ്ട്. അവിടെ പനി കേസുകൾ 10 പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കും എപ്പിഡമോളജിക്കൽ ലിങ്ക് ഉള്ളവരല്ല. അതുകൂടാതെ ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായിട്ട് അതുപോലെ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷന്മാരുമായിട്ടും അധ്യക്ഷന്മാരുമായിട്ടും മീറ്റിംഗ് എടുത്തിരുന്നു. ഐസൊലേഷനിൽ കഴിയുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ, ഇപ്പോൾ അവർക്ക് ഭക്ഷണം, മരുന്ന്, മറ്റു കാര്യങ്ങൾ അത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വളണ്ടിയേഴ്സ് ആ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കും. അവിടെ മറ്റ് മൃഗങ്ങൾ, ഇപ്പോൾ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പശുക്കൾ അങ്ങനെയുള്ള വളർത്തു മൃഗങ്ങളുണ്ടെങ്കിൽ അവയ്ക്കുള്ള ആഹാരം കൂടി ക്രമീകരിക്കത്തക്ക നിലയിൽ ഐസൊലേഷനിൽ കഴിയുന്നവർക്ക്, പുറത്തു വന്ന് ഭക്ഷണം കഴിക്കാൻ വാങ്ങിക്കാൻ കഴിയാത്തവർക്ക്. ഇന്ന് പങ്കെടുത്ത പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ പാണ്ടിക്കാട്, ആനക്കയം, അതുപോലെ മഞ്ചേരിയും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷന്മാരുൾപ്പെടെയുള്ളവർ, പോരൂർ, കീഴാറ്റൂർ, തുവൂർ എന്നീ പഞ്ചായത്തുകളാണ് ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് മുൻപ് മീറ്റിങ്ങിൽ പങ്കെടുത്തത്. ഉച്ച കഴിഞ്ഞിട്ട് IMAയുടെ പ്രതിനിധികൾ, അതോടൊപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷൻ്റെ പ്രതിനിധികൾ, ഏതാണ്ട് 200ഓളം പേർ പങ്കെടുത്ത ഒരു മീറ്റിംഗ് ഓൺലൈനായിട്ട് വിളിച്ചു ചേർത്തിരുന്നു. അപ്പോൾ അതിലെല്ലാ സഹകരണവും സ്വകാര്യ മേഖലയുടെ സഹകരണം കൂടി ഉറപ്പാക്കിയിട്ടുണ്ട്. അതിൽ പ്രത്യേകമായി ഈ മസ്തിഷ്ക ജ്വരം ARSഉം അക്യൂട്ട് റെസ്പിറേറ്ററി സിൻഡ്രോം ഉള്ള കേസുകൾ, അത് സ്വാഭാവികമായിട്ടും അങ്ങനെ രണ്ടും കൂടെ വന്നാൽ നിപ്പ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടുള്ള പരിശോധനകൾ നടക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുകയും, ഇപ്പൊ ചില ഈ പറഞ്ഞതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ബസ്സിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ ബസ്സിൽ നമുക്ക് ചിലപ്പോൾ ആ ബസ്സിൽ ഉണ്ടായിരുന്നോ എന്നുള്ളത് കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, അങ്ങനെ ഒരാൾ പനിയുമായി വരികയാണെങ്കിൽ ആ ഡോക്ടർക്ക് ആ ഒരു ലിങ്ക് മനസ്സിലായാൽ സിസ്റ്റത്തിലേക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ്. അപ്പം നാളെ +2-ന്റെ അലോട്ട്മെന്റ് നടക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് അവസരം നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് 3 സ്കൂളുകളാണ് ഈ 2 പഞ്ചായത്തുകളിലുമായി +1 അലോട്ട്മെന്റ് നടക്കുന്നതായിട്ട് ഉള്ളത്. ഞാൻ ബഹുമാന്യനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് സംസാരിച്ചിരുന്നു. കളക്ടർ DDയുമായും സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 3 സ്കൂളുകളിലും നാളെ അലോട്ട്മെന്റ് നടക്കേണ്ടതായിട്ടുണ്ട്. അവിടെ സാമൂഹ്യ അകലം പാലിച്ചും അതുപോലെ N95 mask ധരിച്ചും കൃത്യമായി പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് അലോട്ട്മെന്റ് നടക്കും. ഒരു തരത്തിലുള്ള തിക്കും തിരക്കും അത് മലപ്പുറം ജില്ലയിൽ പൊതുവെ നാളെ +2 +1 അലോട്ട്മെന്റ് നടക്കുന്ന എല്ലാ സ്കൂളുകളിലും ആൾക്കൂട്ടം ഒഴിവാക്കി പരമാവധി സാമൂഹ്യ അകലം പാലിച്ച് നേരത്തെ തന്നെ ഈ അലോട്ട്മെന്റിന് വേണ്ടിയിട്ടുള്ള ലെറ്ററൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയും രക്ഷിതാവും ഒക്കെ ആയിരിക്കും സ്കൂളിൽ വരിക. അപ്പോൾ അവര് ആൾക്കൂട്ടം ഉണ്ടാകാത്ത നിലയിൽ അത് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. അത് DDയുമായിട്ട് DD കൂടി ഈ ഇതിലിപ്പോൾ സംസാരിച്ചിരുന്നു. ആ രീതിയിലുള്ള ക്രമീകരണമാണ് ചെയ്യേണ്ടത്.